ഒരു കൂടെ ഒറ്റ ഇത്ര നാൾ ഒറ്റയ്ക്കായിരുന്നു, പക്ഷെ ഇപ്പൊ ഇദ്ദേഹത്തിന്റെ കാര്യങ്ങളും കൂടെ നോക്കണം. അപ്പൊ ആ ഒരു റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ എങ്ങനെയാണ് എടുക്കുന്നത്?
തീർച്ചയായിട്ടും ഉണ്ട്. അതല്ല ഇപ്പൊ ഒരു ദിവസം അടക്കം മുടങ്ങാണ്ട് പണിക്ക് പോകുന്നുണ്ട്. പക്ഷെ ഇവള് പോണ്ട പറയും.
നടന്ന്
രാവിലെ എണീക്കുമ്പോ കരയും ചെറുതായിട്ട്.
ഓ, അതാണ് കാര്യം.
ഒന്ന് പോണ്ട, നാളെ പോവാ. പക്ഷെ നാളെ എണീച്ചാലും ഇത് തന്നെ, ഒന്ന് പോണ്ട നാളെ പോവാ, നാളെ നാളെ പറഞ്ഞു കഴിഞ്ഞാൽ
ഇരിക്കലേ ഉണ്ടാവുള്ളൂ.
തന്റെ തലയെന്താണോ പിണ്ണാക്കാണോ?
അപ്പൊ എങ്ങനെയാ കുക്കിംഗ് കാര്യം, കുക്കിംഗ്, ക്ലീനിങ്, വീട്ടിലെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാ? ജോലികൾ എല്ലാം.
അവൻ ചെയ്യും.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society.
ഇറക്കിയായി.
അതായത് വീട്ടിലെ ജോലിയും ചെയ്യണം, രാവിലെ എണീറ്റ് ജോലിക്കും പോണം.
പണിക്കും പോണം.
ഓ തന്നെ തന്നെ. അണ്ണാ ഞാൻ ഈ പള്ളിക്കൂടങ്ങളിലൊന്നും പോയിട്ടില്ല ഏട്ടാ, വെറും രണ്ടാം ക്ലാസ്.
ആ ജോലിക്കാണെങ്കിൽ പോവാനും സമ്മതിക്കുന്നില്ല.
സമ്മതിക്കത്തില്ല.
അപ്പൊ അമ്മയൊന്നും ചെയ്യില്ല വീട്ടില്?
എനിക്കൊന്നും അറിയില്ല. അറിയാവുന്നൊക്കെ ചെയ്യും.
എന്തൊക്കെ അറിയാം?
എച്ചിൽ പാത്രം കഴുകും, നിലം തുടക്കും, വിറക് കീറും, വെള്ളം കോരും.
എനിക്ക് പാത്രം കഴുകാനൊക്കെ അറിയാം. അതൊന്നും അറിയില്ല.
ഫുഡ് ഉണ്ടാക്കൊന്നും അറിയില്ല. വിഷ്ണുവിനെല്ലാം ഉണ്ടാക്കാൻ അറിയോ?
അങ്ങനെയൊന്നുമില്ല, എനിക്കൊന്നും അറിയൊന്നുമില്ല.
സ്വാഭാവികം.
ടു കണ്ടിന്യൂ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ?
ആഗ്രഹമില്ല.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
എനിക്ക് ജോലിക്ക് പോകാനൊന്നും താല്പര്യമില്ല. പോകാതിരിക്കാൻ വേണ്ടിയാ ഞാൻ കല്യാണം കഴിച്ചത്.
ഈ ചേട്ട പണിക്ക് അർത്ഥിട്ട് ബാക്കി കാര്യം ഇറച്ചിയായിട്ട് എനിക്ക് പുത്തരി നിലങ്ങളെ.
സീരിയസ്ലി?
അടിപൊളി.
അപ്പൊ എങ്ങനെയാ ഈ ജീവിക്കാൻ ഉദ്ദേശിക്കുന്നത്?
അതും ഇവന്റെ വീട്ടുകാരൊക്കെ നോക്കും, ഇവന്റെ അച്ഛനൊക്കെ നോക്കും.
അച്ഛൻ വയസ്സാവല്ലേ?
വല്ല വാഴയും വെച്ചാ മതിയായിരുന്നു.
അപ്പൊ എങ്ങനെ വിഷ്ണുവിടെ അച്ഛൻ നിങ്ങളെ സംരക്ഷിക്കാൻ പറയണേ?
അത് കുഴപ്പമില്ല, വീട്ടിൽ തന്നെ ഇരുന്നാ മതി, പണിക്ക് പോവാൻ.
ഇങ്ങനെ തിന്നു തൂറി നേരം കളയാതെ ആ പറമ്പിലോട്ട് പോയി നാല് തെങ്ങിന് തറ എടുത്തുകൂടെ?